ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ കിരീട നേട്ടത്തിന്റെ ആഹ്ലാദത്തിൽ പ്രവാസികൾ. ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ നിറഞ്ഞു കവിഞ്ഞ ആരാധകരെ സാക്ഷി നിർത്തിയായിരുന്നു ഇന്ത്യയുടെ കിരീടധാരണം. ഇന്ത്യയിൽ നിന്നടക്കം നിരവധി പേർ കളി കാണാനെത്തി. ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്നും ഷിൻസ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ചരിത്ര വിജയം നേടിയിരിക്കുകയാണ് india. സ്വന്തം മാതൃരാജ്യത്തെ സപ്പോർട്ട് ചെയ്യാനായി ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് എത്തിയത് പതിനായിരങ്ങളാണ്.
സൂപ്പർ മാച്ച്, അടിപൊളി, നെയിൽ ബൈറ്റിംഗ്, എക്സൈറ്റിംഗ്. ചെലച്ച് ചെലച്ച് ഞങ്ങളുടെ തൊണ്ട പോയിട്ടുണ്ട്. But it was amazing, totally worth it. Rohit Sharma killed it as always. പിന്നെ നമ്മുടെ വിരാട് കോഹ്ലി എന്തോ സംഭവിച്ചില്ല, but I think it's okay, it all worked out in the end. And yeah, it was great, super.
I came from Kuwait specially to watch the match. And I'm so happy that I came.
We are the champions.
Uh, we're the champion, India, India.
A deservedly won championship. We are the winners.
India.
A very well deserved win.
Gallery Indian ആരാധകരാൽ നിറഞ്ഞിരുന്നു. വിരലിലെണ്ണാവുന്ന ന്യൂസിലാൻഡ് ആരാധകർ മാത്രമാണ് കളി കാണാൻ എത്തിയത്.
Uh, now we're feeling a little bit sad, <laughs> but we were pleased to be there. So, and the atmosphere was very good in the stadium.
കളിയിലെ ചില നിമിഷങ്ങൾ ആരാധകർക്ക് ടെൻഷൻ സമ്മാനിച്ചു.
ഇന്ത്യയുടെ ബാറ്റിംഗ് തുടങ്ങിയപ്പോഴത്തേക്ക് സ്റ്റേഡിയം വേറെ ലെവലായിരുന്നു.
വേറെ ലെവലായി. കോഹ്ലി പോയപ്പോ ഒന്ന് പേടിച്ചു, പക്ഷെ എന്നാലും അത് മേക്ക് ഓവർ ചെയ്തു.
തകർത്ത് കിടിലം എക്സ്പീരിയൻസ്. അത് ഭാഗ്യം വെതർ നല്ലായിരുന്നു, സുഖം കിടിലം.
ഫൈനൽ മത്സരവും കഴിഞ്ഞ് ഇന്ത്യയുടെ കിരീടധാരണവും കണ്ടാണ് ഓരോ ആരാധകർ ഇവിടെ നിന്ന് മടങ്ങിയത്.
അയ്യോ, അത് അൺബിലീവബിൾ ആയിരുന്നു. ഞങ്ങൾ അത് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു സുബല നിമിഷം തന്നെ പറയില്ല, അതായിരുന്നു നമ്മളെ ഉണ്ടായത്. ഇത്രയും നല്ലൊരു നിമിഷം എനിക്ക് കിട്ടാനില്ല ജീവിതത്തിൽ. അത് ഞങ്ങൾ ദുബായിൽ വന്നിട്ട് ആ, പിന്നെ നമുക്ക് ഫസ്റ്റ് ടൈമിൽ കളി കാണാൻ വരുന്നു, കളി കണ്ടിട്ട് india കപ്പെടുക്കുന്നു. അൺബിലീവബിൾ.
ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയ ഇന്ത്യക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്ന് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.